ഒന്ന് ഉറങ്ങാൻ കിടന്നിട്ട് പോലും ഉറങ്ങാൻ കഴിയുന്നില്ല സത്യം. പക്ഷേ നിങ്ങളെയൊക്കെ ദൈവം ശിക്ഷിക്കും കേട്ടോ, ഉറപ്പാണ്. കാരണം നിങ്ങളോടൊക്കെ നൂറുകണക്കിന് ആൾക്കാർ നിങ്ങൾ ഇരുന്നിടത്തും നിങ്ങളുടെ ലൈവുകളിലും നിങ്ങളുടെ ഗെയിം കളിക്കുന്നിടത്തൊക്കെ വന്ന് അവർ പറഞ്ഞ് ആ മരിച്ചവരുടെ ആ അടക്കം ചെയ്യുന്ന ആ മണ്ണിൻ്റെ പച്ച മണ്ണിൻ്റെ ആ മണം മാറുന്നവരെങ്കിലും നിങ്ങളിതൊക്കെ ഒന്ന് നിർത്തണമെന്ന് പറഞ്ഞിട്ട് കേൾക്കാം. ഇന്നലെയും രാത്രിയിലിരുന്നിട്ട് നിങ്ങൾ ആ നിങ്ങളുടെ ആ സ്ഥിരം തൊഴിൽ തന്നെ ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാണ്ടല്ലോ സത്യം. ഞാൻ ഇതിനു മുന്നേ ഒരു വീഡിയോ ചെയ്ത ആളാണ്, സഹിക്കുന്നില്ല സത്യം. നമ്മളൊക്കെ അതാണ് നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്ന് കിടന്നിട്ട് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടല്ലോ ഉറങ്ങാൻ കഴിയുന്നില്ല. കാരണം നമ്മളെപ്പോലെ ഒരുപാട് സ്വപ്നങ്ങൾ മനസ്സിൽ പേറിക്കൊണ്ട് സത്യം. ഞാനിപ്പോൾ ഒരു വീഡിയോ കണ്ടു, ആ ആ ഒരു ഒരു മരണപ്പെട്ട ആ മനുഷ്യൻ്റെ അദ്ദേഹത്തിൻ്റെ സ്വപ്നം ഒരു വീടായിരുന്നു, സമ്പാദിക്കണമെന്നുള്ളതല്ലായിരുന്നു സത്യം. ആ വീഡിയോ കണ്ടിട്ട് നമുക്ക് സഹിക്കുന്നില്ല. അതുപോലെ സ്വപ്നങ്ങൾ വേറെ വന്നവരാണ്. പക്ഷേ നിങ്ങൾക്കൊക്കെ ശാപം കിട്ടും, ശാപം. മനസ്സെരിഞ്ഞും കൊണ്ടാണ് പറയുന്നത് സത്യം. ശാപം എന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ നിങ്ങൾക്ക് ദൈവം നിങ്ങളെ ശിക്ഷിച്ചില്ല എങ്കിലും അറിയാമോ, കുറേ മനുഷ്യന്മാർ നിങ്ങളെ ശപിക്കും. നിങ്ങളെ ഇന്നലെ ഒരു ഉളുപ്പുമില്ലാതെ ഇത്രയും ജനം നിങ്ങളോട് പറഞ്ഞിട്ട് പോലും നിങ്ങൾ കേട്ടില്ല, അറിയാമോ? ഇത് അത്ര വിഷമമുള്ളത് കൊണ്ടാണ് കേട്ടോ. നിങ്ങളൊന്നും ഒരു കാലത്തും ഗുണം പിടിക്കില്ല സത്യം. നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും ചത്താ പോലും നിങ്ങൾക്കൊന്നും നിങ്ങളുടെ കണ്ണിന്ന് ഒരു തുള്ളി കണ്ണുനീര് വരില്ല സത്യം. പറയാതിരിക്കാൻ നിവർത്തിയില്ല.